നമ്മുടെ ഫാമിൽ പുതിയ ലോഡ് പോത്തൂട്ടിൽ എത്തിയിട്ടുണ്ട്. അത് നമ്മൾ വണ്ടിയെ നിറയിക്കൊണ്ടിരിക്കുകയാണ്. അതാ വന്ന് ഇറങ്ങുന്നേ ഉള്ളൂ. ആൾക്കാരെല്ലാം വെയിറ്റിംഗ് ആണ്. ഇച്ചിരി ലേറ്റായി പോയി കേട്ടോ. അപ്പോൾ വന്ന പാടെ തന്നെ നമ്മൾ തൂക്കി ആൾക്കാർക്ക് അപ്പം തന്നെ കൊടുക്കുകയാണ്. നമ്മുടെ ബായി ഒക്കെ താണ്ട് ഈ വണ്ടിക്കകത്ത് വന്ന കേട്ടോ. ബായ് കിതർസയാത്തായ ബായ് ഹരിയാന പഞ്ചാബ് അവിടെ നിന്നാണ് നമ്മുടെ കുട്ടികളും കാര്യങ്ങളും എത്തുന്നത്.
ये हरियाणा पंजाब एक नंबर का मतलब माल मिलेगा, बढ़िया अच्छा murrah क्वालिटी अच्छी, चेक करवा सकता हूँ कहीं भी।
ഓക്കെ, വന്ന് ചെക്ക് ചെയ്ത് കൊണ്ടുപോകുള്ളൂ. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള നമ്മുടെ ബായിയുടെ പേരെന്താ ബായ്? നാം ക്യാ ആപ്കാ?
नौ सात कुरैशी,
നൗഷാദ് ഖുറേഷി. ഓക്കെ, നമ്മുടെ ബായിയാണ് വണ്ടിയുടെ ഉണ്ടായിരുന്നത്. അവരെല്ലാം നല്ല രീതിയിൽ തന്നെ നോക്കി, സ്ക്രാച്ച് ഒന്നുമില്ല, കംപ്ലൈൻറ്റ് ഒന്നും തന്നെ ഇല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള
बिल्कुल अच्छा एकदम फिनिश माल है, वो एक एक माल दिखाओ, कोई भी स्क्रैच नहीं, कोई डैमेज नहीं, कुछ वो नहीं है।
अच्छा है ना? ओ डैमेज भी नहीं है, कुछ भी नहीं है, अच्छा क्वालिटी है.
अच्छा सब पैरों का अच्छा मिलेगा।
അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പോത്തോട്ടിൽ നമ്മുടെ ഫാമിൽ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോക്കകത്ത് നമ്പർ ഉണ്ട്, ഒന്ന് വിളിച്ചോളൂ കേട്ടോ. റേച്ചിട്ടാ വന്ന പാടെ എല്ലാം തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണോ?
കൊടുക്കുകയാണ്. വന്ന വണ്ടിയിൽ നിന്ന് ഇറക്കി കണ്ടില്ലേ, വണ്ടിയിൽ നിന്ന് ഇറക്കി ഇങ്ങനെ ആൾക്കാർ വന്നേക്കണുണ്ടോ? എല്ലാവരും രാവിലെ വന്നേക്കണേ, എവിടെ നിന്നൊക്കെ വന്നേക്കണം അറിയില്ല.
വണ്ടി ഇച്ചിരി ലേറ്റായി പോയി.
വണ്ടി ലേറ്റായി.
ഓക്കെ, വന്ന പാടെ തന്നെ എല്ലാ പോത്തോട്ടിലും ഇവർ നേരത്തെ ഇറച്ചിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ ഇന്നലെ ദിവസം വ്യാഴാഴ്ച വരും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
ആ വരും എന്നുള്ള അറിയിച്ചു, അറി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസമല്ലേ ഒരെണ്ണം വന്നു ഞായറാഴ്ച കണ്ട്?
ഞായറാഴ്ച വന്നിട്ടുണ്ടായിരുന്നു.
അന്ന് എത്ര കുട്ടിയുണ്ടായിരുന്നു?
അന്ന് മുപ്പത്തേഴെണ്ണം, ഇത് നാൽപ്പതെണ്ണം.
മുപ്പത്തിരണ്ട്. ഇതിപ്പോൾ എത്ര എണ്ണം ഉണ്ട് ഇന്ന്? നാൽപ്പതെണ്ണം. തൂക്കം എത്ര മുതൽ എത്ര വരെയുള്ള?
ഒരു നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് വരെ.
ആ ഇരുന്നൂറ്റമ്പത് അല്ലേ? സ്കീമിൻ്റെ ഒന്നും അല്ലല്ലോ. കാരണം പല ആൾക്കാർ വന്ന്, കാരണം സ്കീമിനൊക്കെ വരുമ്പോഴേ ഇത്രയും തിരക്ക് വരുന്നത് അല്ലേ?
അല്ലല്ലല്ല, അത് പലരും പലരും പല സ്ഥലത്തുനിന്ന്. ആ ഇപ്പോൾ ഓരോരുത്തർ വന്നേക്കണേ, എവിടെ നിന്നൊക്കെ എത്ര ദൂരെ നിന്ന് വന്നേക്കുന്നത് അറിഞ്ഞില്ല.
പല ദൂരത്ത് ഞാൻ സംസാരിച്ചു, പല സ്ഥലത്തും നമ്മുടെ പിന്നെ സ്ഥിരം ആൾക്കാരുണ്ട്. ആ ചേട്ടനൊക്കെ സ്ഥിരം നമ്മുടെ ആൾക്കാരല്ലേ, പെരുമ്പാവൂരിൽ നിന്നൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്.
അതാണ് അതാണ് സ്ഥിരം.
പിന്നെ ആ ചേ പിള്ളേർ അവരെത്ര എട്ടെണ്ണം എടുത്തു അവർ?
അവരെട്ടെണ്ണം
എത്ര? ഗുരുവായൂരല്ലേ പറഞ്ഞ സ്ഥലം? ഗുരുവായൂർ. അവരുടെ ഈ എ മാർക്ക് ചെയ്തേക്കുന്നല്ലേ ഏട്ടാ?
അതന്നെ അവരവർ എല്ലാം ഇരുന്നൂറ് പ്ലസ്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി
ഇതെല്ലാം എത്ര? ഇരുന്നൂറ് പ്ലസ് ആണോ? ഇതെല്ലാം ഇരുന്നൂറ് പ്ലസ് എല്ലാം തന്നെ അങ്ങോട്ട്. ഇതൊക്കെ ഈ കാണുന്ന ഇതെല്ലാം ഫുള്ള് മാർക്ക് ചെയ്തല്ലേ?
ഇതൊക്കെ അങ്ങോട്ട് ഉള്ളത് ഓരോ പാർട്ടിക്കുള്ളത്.
ഓരോ പാർട്ടിക്കുള്ളതാ.
ഇത്
മാർക്ക് ചെയ്യാത്ത ഇനിയിപ്പോൾ കുറച്ച് എണ്ണം മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ഉണ്ട് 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 കുറച്ചുണ്ട്.
അതിപ്പോൾ ഇന്ന് വ്യാഴാഴ്ച ആണ്ടാ തോന്നുന്നു, ഇട ദിവസം ആണ്ട്.
ഇട ദിവസം ആയതുകൊണ്ട് കുറച്ച് ഇതുണ്ട്. ഇനി കുറച്ച് പേര് വീഡിയോ കോൾ വിളിച്ചിട്ട് അത് അത് തിരക്ക് കഴിഞ്ഞു ഉള്ളവരുണ്ട്.
ഓക്കെ, വിളിച്ചിട്ടുണ്ട് വൈകുന്നേരത്തെ അല്ലേ? ഓക്കെ, വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കൊണ്ടുപോകാൻ കൊണ്ടുപോകുന്നവരും ഉണ്ടല്ലേ? ഓക്കെ, ഇതെല്ലാം ചെറിയ കുട്ടികളാണ് അല്ലേ ഈ ഈ കാണുന്നല്ലേ?
ആ അതൊക്കെ ഒരു നൂറ്റമ്പത്, ഇതൊക്കെ ഒരു നൂറ്റമ്പത്, നൂറ്റി നാൽപ്പത്, നൂറ്റമ്പത് ആ ടൈപ്പ്.
ആ ശരി. ആ ചേട്ടൻ്റെ സ്ഥലം എവിടെ ചേട്ടാ? കൊടകര. ചേട്ടൻ്റെ
ആ
തൃപ്രയാർ. തൃപ്രയാർ. എടുത്ത് പോത്തിനെ എടുത്തു ചേട്ടാ?
ആ പോത്തിനെടുത്തു.
പോത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ തൂക്കണല്ലേ?
നോക്കിക്കോ നോക്കിക്കോ, എന്നാ പിടിച്ചോ പിടിച്ചോ.
നോക്കിയാ ഇനിയിപ്പോൾ മാർക്ക് ചെയ്യാത്തൊരു പത്തെണ്ണം കാണുമോ?
പത്തെണ്ണല്ല, പത്ത് പതിനഞ്ചെണ്ണം.
പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ വെയിറ്റ് നോക്കി ഇനിയിപ്പോൾ കൊണ്ടുപോകണം അല്ലേ?
ഇതിപ്പോൾ തന്നെ ആ കൊണ്ടുപോകും.
വന്ന പാടെ തന്നെ കൊടുക്കുക. അപ്പോൾ അവർക്ക് നല്ല ലാഭമല്ലേ, തീറ്റയുടെ ഇതൊന്നും ആവത്തില്ലേ?
പിന്നെ അത്
ചേട്ടൻ്റെ സ്ഥലം എവിടെ? എവിടെ നിന്നിട്ട്?
ഞാൻ
ആലത്ത് വരുന്നല്ലേ? ഓ ശരി. അവർക്ക് പോത്ത് കിട്ടി ചേട്ടാ? ആ അവർക്ക് പോത്തെടുത്തോ ചേട്ടാ?
അവർ എടുത്തില്ല, അവരെടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
എവിടെ സ്ഥലം എവിടാ? പീച്ചി. അതുകൊണ്ട് ഇതെല്ലാം തന്നെ ഫുൾ സാധനവും മാർക്ക് ചെയ്തിട്ടുണ്ട്. എരുമയുണ്ടായിരുന്നു ഈ പ്രശ്നം ലോഡിനകത്ത്?
ഇല്ല, ഒരു എരുമയുണ്ട്. അത് അപ്പോൾ കൊടുങ്ങല്ലൂരുകാർക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞു വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ലോഡ് നമ്മുടെ എന്നാ വരുന്നത്?
അടുത്ത ഞായറാഴ്ച
ഞായറാഴ്ച. ഇപ്പം ആഴ്ചയിൽ ഇപ്പം മിനിമം ആവറേജ് ഒരു രണ്ട് മൂന്ന് ലോഡ് വെച്ച് നമുക്ക് വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്. ഇപ്പോൾ ദിവസമാഴ്ച വരുന്നുണ്ട്
വരുന്നുണ്ട്, കുഴപ്പമില്ല. റൂട്ടിലെ കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ അല്ലേ?
ഒരു പരിധി വരെ
ആ അതല്ല, പൈസ കൊടുത്ത് കൊടുക്കേണ്ട കൊടുത്തിട്ടാണ് കൊണ്ടിരുന്നത് കൊണ്ടിരുന്നത്.
കൊടുക്കാം കൊടുക്കാം. ആ അതെ.
അപ്പോൾ എന്തായാലും ഇപ്പം നമുക്ക് വലിയ വണ്ടി എന്നുള്ള ഇപ്പോൾ നമ്മൾ ചെറിയ വണ്ടിയാക്കി അല്ലേ ഏട്ടാ?
ആ അത് ചെറിയൊരു വണ്ടിയാക്കി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്.
ആ ഉണ്ട്. ഓക്കെ, കാരണം കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ലോഡ് പിടിച്ച് നിങ്ങളുടെ പത്തിരുപത്തഞ്ച് ലക്ഷം പോയതല്ലേ?
മുപ്പത്തിനാല് ലക്ഷം രൂപയായി
മുപ്പത്തിനാല് ലക്ഷം രൂപ. അത് വലിയ പോത്തായിരുന്നു അല്ലേ? പിടിച്ച മൊത്തം പിടിച്ച മൊത്തം തന്നെ എനിക്കൊന്നും മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോ ഉള്ള പോത്തിനെ മൊത്തം അവന്മാർ കൊണ്ടുപോയത്.
പിടിച്ചത്.
ഇതെല്ലാം ചെറിയ കുട്ടികളാട്ടോ അല്ലേ?
അതെ അതെ. ഇത് കിടക്കണൊക്കെ ഒരു നൂറ്റി ഇരുപത് വരെ പ്ലസ് അങ്ങനെ ഉണ്ട്.
ഈ ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വന്ന ലോഡിനകത്തൊരു നാൽപ്പതെണ്ണത്തിന് ഒരു പതിനഞ്ചെണ്ണം ബാക്കിയുണ്ട്. അതിപ്പോൾ ഇന്നും വൈകുന്നേരവും നാളെ ആയിട്ടൊക്കെ പൊക്കോളും. അപ്പോൾ പല സ്ഥലങ്ങളിലുള്ള കർഷകരാണ് എത്തിയിരിക്കുന്നത്.
ഓ
അപ്പോൾ ഞായറാഴ്ച നമ്മുടെ പുതിയ ലോഡ് എത്തും. അത് എത്ര തൂക്കമുള്ള വരുന്നത് ഞായറാഴ്ച?
അതും സെയിം ഇതേമാതിരി തന്നെ.
ഇതേ ക്വാളിറ്റിയുള്ള ഇതേ തൂക്കത്തിലുള്ള കുട്ടികൾ തന്നെ ആണല്ലേ?
അതിനകത്ത് കുറേ ബുക്കിംഗ് ഉണ്ട്, അതാണ്.
ഓക്കെ, ആ കുറച്ചെണ്ണം ബുക്കിംഗ് എടുത്തിട്ടേ കൊണ്ടുവരത്തുള്ളൂ.
ആ ആ അതെ, അത് പാലക്കാടിന് കുറച്ച് ബുക്കിംഗ് ഉണ്ട്.
ശരി ശരി. അപ്പോൾ എന്തായാലും നമ്മുടെ kuthiran murrah ഫാമിൽ നമ്മുടെ പുതിയ ലോഡ് ഇന്നിപ്പോൾ നമ്മുടെ വ്യാഴാഴ്ച നമ്മൾ പറഞ്ഞ പോലെ തന്നെ എത്തിയിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ വണ്ടി കൊണ്ടുവന്നാണോ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കണോ?
വണ്ടി ഇവിടുന്ന് അറേഞ്ച് ചെയ്യും, അറേഞ്ച് ചെയ്തു.
നമ്മൾ തന്നെ അറേഞ്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കണം അല്ലേ? ഓക്കെ,
കാരണം അവരിവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തെങ്കിൽ മാത്രമാണ് നമ്മൾ വണ്ടി അറേഞ്ച് ചെയ്യുക. അല്ലെങ്കിൽ അവിടെ വണ്ടി കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ വന്ന് ഇഷ്ടപ്പെട്ടോ വണ്ടി എടുക്കുക, അപ്പോൾ വണ്ടി നമ്മൾ അറേഞ്ച് ചെയ്തു.
ആവശ്യമില്ല. ആ ഇഷ്ട വന്നിട്ട് ആരും ഇഷ്ടപ്പെടാതെ പോകുന്നില്ല.
പോരാ,
ഒരു പോത്തിനെ വാങ്ങിക്കാൻ വന്നാലും രണ്ട് മൂന്ന് വാങ്ങിച്ചിട്ടാണ് പോകുന്നത് വാങ്ങിച്ചിട്ടാണ് പോകുന്നത്.
വാങ്ങിച്ചിട്ടുണ്ട്, അത് വാങ്ങിക്കുന്നുണ്ട്.
അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികൾ, നല്ല അടിപൊളി കറുത്ത അല്ലേ?
അതെ തന്നെ, അതേ കണ്ടില്ലേ, ആയില്ല ആയില്ല, ഫുൾ ബ്ലാക്ക്.
കളറും നല്ല ഹൈലൈറ്റ് അല്ലേ? ഫുള്ള് നല്ല കറുത്ത കളറിലല്ലേ?
അത് കണ്ടില്ലേ, ഒരു കുട്ടി അതിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കിയേ.
ഫുൾ ഒരു പാണ്ടോ അല്ലെ വെള്ളം ഇതുള്ള ഒന്നുമില്ല, എല്ലാം നല്ല ഹരിയാന മുറ പോത്തുകുട്ടികൾ.
അത് തന്നെ.
അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമ്മുടെ റീച്ചാറിനെ കോൺടാക്ട് ചെയ്തോളൂ.